ചിലർ ദേവാലയത്തെക്കുറിച്ച് ഇത് വിശേഷപ്പെട്ട കല്ലുകൾ കൊണ്ടും കാഴ്ചദ്രവ്യങ്ങൾ കൊണ്ടും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു തമ്പുരാൻ അവരോട്, നിങ്ങൾ കാണുന്ന ഇവയിൽ ഇടിക്കപ്പെടാത്ത കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത കാലം വരും. ഗുരു, അവ എപ്പോൾ സംഭവിക്കും? ഇവ സംഭവിക്കുന്നതിന് മുമ്പുള്ള അടയാളം എന്താകുന്നു എന്നവർ അവനോട് ചോദിച്ചു. അവൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ വഞ്ചിക്കപ്പെടാതെ സൂക്ഷിച്ചുകൊള്ളുക. എന്തെന്നാൽ പലരും എന്റെ നാമത്തിൽ വന്ന് ഞാൻ മശിഹ ആകുന്നുവെന്നും സമയമെടുത്തുവെന്നും പറയും. നിങ്ങൾ അവരെ അനുഗമിക്കരുത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും പറ്റി കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. അവ ആദ്യമേ സംഭവിക്കേണ്ടതാകുന്നു, എങ്കിലും അപ്പോഴും സമയമാകുകയില്ല. ജനം ജനത്തിനും രാജ്യം രാജ്യത്തിനുമെതിരായി നിൽക്കും. പല സ്ഥലങ്ങളിലും വലിയ ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും വസന്തകളും ഭയവും പരിഭ്രമവും ഉണ്ടാകും. ആകാശത്തിൽ വലിയ അടയാളങ്ങൾ കാണപ്പെടും. കൊടുങ്കാറ്റുകളും അതിവർഷവും ഉണ്ടാകും. എന്നാൽ ഇവയ്ക്കെല്ലാം മുമ്പേ എന്റെ നാമനിമിത്തം അവർ നിങ്ങളെ പിടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. സുനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിക്കും. രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പാകെ നിങ്ങളെ ഹാജരാക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് സാക്ഷ്യത്തിനായി ഭവിക്കും. പ്രതിവാദത്തിന് നിങ്ങൾ മുൻകൂട്ടി ചിന്താഭാരപ്പെടാതെ കരുതിക്കൊള്ളുക. നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കുവാൻ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ പിതാക്കന്മാരും സഹോദരന്മാരും ചാർച്ചക്കാരും സ്നേഹിതരും നിങ്ങളെ ഒറ്റിക്കൊടുക്കുകയും നിങ്ങളിൽ ചിലരെ കൊല്ലിക്കുകയും ചെയ്യും. എന്റെ നാമനിമിത്തം സകലരും നിങ്ങളെ ദ്വേഷിക്കും. എങ്കിലും നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നശിച്ചു പോവുകയില്ല. നിങ്ങൾ സഹനത്താൽ ജീവൻ നേടും. യെരൂശലേമിനെ സൈന്യം വളഞ്ഞിരിക്കുന്നതായി കാണുമ്പോൾ അതിന്റെ നാശമെടുത്തുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ യെഹൂദ്യയിലുള്ളവർ മലയിലേക്ക് ഓടിപ്പോകട്ടെ, പട്ടണത്തിലുള്ളവരും ഓടിപ്പോകട്ടെ. ഗ്രാമത്തിലുള്ളവർ തിരിച്ച് പട്ടണത്തിലേക്ക് പ്രവേശിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിനങ്ങളാകുന്നു അവ. അക്കാലത്ത് ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ഹാ കഷ്ടം. ദേശത്ത് വലിയ ഞെരുക്കവും ജനത്തിന്മേൽ ക്രോധവും സംഭവിക്കും. അവർ വാളിനിരയാകും. അവരെ എല്ലാ സ്ഥലങ്ങളിലേക്കും അടിമകളായി കൊണ്ടുപോകും. വിജാതീയരുടെ കാലം തികയുന്നതുവരെ അവർ യെരൂശലേമിനെ ചവിട്ടിമെതിക്കും. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങളും ഭൂമിയിൽ ജനങ്ങൾക്ക് ഞെരുക്കവും സമുദ്രത്തിന്റെ ഇരമ്പൽ നിമിത്തം മനോഭീതിയും ഭൂമിയിൽ വരുവാനിരിക്കുന്ന സംഗതികളെ കുറിച്ചുള്ള ഭയം നിമിത്തം മനുഷ്യർക്ക് പ്രാണഭയവും ഉണ്ടാകും. ആകാശശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും പ്രഭാവത്തോടും കൂടി മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. എന്നാൽ ഇവ സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ രക്ഷയടുത്തിരിക്കുന്നു എന്നതുകൊണ്ട് നിങ്ങൾ ധൈര്യപ്പെട്ട് തല ഉയർത്തിക്കൊള്ളുവിൻ. ഷൈനോ ശ്ലോമോൽ കുൽക്കോ.